ഇരിട്ടി നന്മ വയോജനവേദി വാർഷിക ജനറൽ ബോഡി യോഗവും ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്ലാസും നടത്തി. ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നന്മ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിലുള്ള നന്മ വയോജനവേദി വാർഷിക ജനറൽ ബോഡി യോഗവും ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്ലാസും റിട്ടയർഡ് DMO doctor G Sivaramakrishnan ഉദ്ഘാടനം ചെയ്തു. നന്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വയോജനവേദി പ്രസിഡന്റ് വിജയൻ കുറ്റ്യാടൻ അധ്യക്ഷനായി. ഇരിട്ടി ലയൺസ് ക്ലബ്ബ് റോയൽ ലൈബ്രറിയിലേക്ക് നൽകുന്ന ദിനപത്രങ്ങൾ ചടങ്ങിൽ royal lions treasurer PC Anilkumar librarian RK മിനിക്ക് കൈമാറി. നന്മ വയോജനവേദി ഭാരവാഹികളായ VM Narayanan, Nanma public library secretary CK Lalitha, president K Suresh, Nanma charitable society ഭാരവാഹികളായ സന്തോഷ് കൊയ്റ്റി, കെ മോഹനൻ, ജോളി അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി VM Narayanan, NM Ratnakaran, Vijayan Kuttiyadan, PV Premavalli എന്നിവരെ തെരഞ്ഞെടുത്തു.
അപ്പൊ അങ്ങനെ ഹാപ്പി ഹോർമോൺ ഉണ്ടാകാൻ കവിത ചൊല്ലുമ്പോൾ, ആളുകളുടെ കയ്യടി കിട്ടുമ്പോൾ, നല്ലൊരു പ്രസംഗം കാഴ്ചവെക്കുമ്പോൾ, ഒരു പരിപാടിയുടെ സമാപ്തിയിൽ, നല്ല പരിസമാപ്തിയിൽ എത്തുമ്പോൾ, വിജയിക്കുമ്പോൾ, നല്ല മാർക്ക് വാങ്ങി വന്നിട്ട് ആളുകളൊക്കെ അവാർഡ് തരുമ്പോൾ, നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്ന പല പല സന്ദർഭങ്ങളിൽ നാം ഇടപെടുമ്പോൾ, അതായത് ന്യായമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള, ഇപ്പൊ മയക്കുമരുന്നിലും രോമാഞ്ചം ഉണ്ടാവും, മയക്കുമരുന്നിലും ഹാപ്പി ഹോർമോൺ ഉണ്ടാവും, മദ്യം മയക്കുമരുന്ന് കഴിക്കുമ്പോഴും ഹാപ്പി ഹോർമോൺ ഉണ്ടാവും. പക്ഷേ അത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ മാത്രമല്ല, അത് ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള ആഘാതം ഉണ്ടാക്കുന്ന നെഗറ്റീവാണ്. കാരണം ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ അല്ല, നല്ല നൃത്തച്ചുവടുകൾ വെച്ച് കഴിഞ്ഞ ശേഷം ഒരു കുട്ടിക്ക് നല്ല സന്തോഷമുണ്ട്, അനുഭൂതി ഉണ്ടാകുകയാണ്. അത് ഏകാഗ്രത കിട്ടുകയാണ്. നമ്മൾ പ്രാർത്ഥനയിൽ ഏർപ്പെടുമ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.